പത്തനംതിട്ടയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപത്തുക തിരികെ നൽകുന്നില്ലെന്ന പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തി. സ്ഥാപന ഉടമ NM രാജുവിന്റെ തിരുവല്ലയിലെ വീട്ടിലേക്ക് നിക്ഷേപകർ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിസന്ധിയുണ്ടെന്നും നിക്ഷേപകരുടെ പണം തിരികെ നൽകുമെന്നും NM Raju പറഞ്ഞു.
ഞാൻ ഇവരുടെ പണം കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഞാൻ കൃത്യമായിട്ട് ഇവരോട് ഞാൻ പറഞ്ഞു. ആ നടപടിക്രമങ്ങൾ അനുസരിച്ച് ഇവർ തന്നെ, ഞാൻ പറയാതെ ഇവർ തന്നെ, ഇവർ ചേട്ടൻ ശ്രദ്ധിച്ചു കേൾക്കണം, ഇവർ തന്നെ മെയ് മാസം അവസാനം വരെ ഈ വിഷയത്തിനകത്ത് ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല, ഞങ്ങൾ വരികയില്ല, സാറ് ഈ പറഞ്ഞ ക്രമീകരണം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് തരൂ എന്ന് പറഞ്ഞ് ഞാൻ വളരെ സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. അന്ന് അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച ഇവര് ഈ മെയ് ലാസ്റ്റ് വരെ വരികയില്ല എന്ന് പറഞ്ഞ ഇവര് ചൊവ്വാഴ്ച രാവിലെ മൂന്നാം ദിവസം ഇവർ എൻ്റെ ഓഫീസിൽ വന്ന് അവർ ആളുകളുമായിട്ട് സംസാരിച്ചു. അവർ ഫോട്ടോ ഷൂട്ട് എടുത്തു. അത് അന്നത്തെ ദിവസം തന്നെ അവർ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ ടെലികാസ്റ്റ് ചെയ്തു. ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ, അവരെ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിനകത്ത് അവർ നെഗറ്റീവ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങൾ വ്യാപകമാകും എന്നുള്ളത് ഇവർക്ക് അറിയാമായിരുന്നിട്ടും ഞാനും എൻ്റെ കുടുംബവും ഇവിടെ നിന്ന് മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ വാർത്ത കൊടുത്തു. മെയ് ലാസ്റ്റ് വരെ വരികയില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. മൂന്നാം ദിവസം ഇവർ വന്നു വാർത്ത കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നു കഴിഞ്ഞതിന് ശേഷം നിരവധി ആളുകൾ എന്നെ വിളിച്ചു. കേരളത്തിലെ ന്യൂസ് ചാനലുകൾപ്പെട്ട ആളുകൾ എന്നെ വന്ന് നേരിട്ട് വന്ന് കണ്ടു. ഞാൻ ഇവിടുന്ന് മുങ്ങി എന്ന് പറഞ്ഞ് ഞാനും കുടുംബവും എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇനി എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയുകയാണ്. എൻ്റെ മുഴുവൻ ആളുകളുടെയും പണം ഞാൻ കൊടുത്തു തീർക്കും. ആ കൊടുത്തു തീർക്കുവാൻ ആവശ്യമായിരിക്കുന്ന ക്രമീകരണങ്ങൾ ഞങ്ങൾക്കുണ്ട്.
സന്തോഷ് പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. സന്തോഷ്, ഈ നിക്ഷേപ തട്ടിപ്പ് പരാതി എങ്ങനെയാണ് ഉയർന്നത്? ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഈ പണം മുഴുവൻ തിരിച്ചു നൽകും എന്നുള്ള ഒരു വാഗ്ദാനമാണ് അദ്ദേഹം നൽകുന്നത്. എന്തൊക്കെയാണ് സാഹചര്യങ്ങൾ?
ഫിജി, ഇന്ന് രാവിലെ ഏതാണ്ട് 30ഓളം വരുന്ന നിക്ഷേപകരാണ് ഇദ്ദേഹത്തിന്റെ ഈ NM രാജുവിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത്. NM Raju Kerala Congress M മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഇവിടെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വ ഉടമസ്ഥതയിലുള്ള നെടുമ്പറമ്പിൽ എന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നതായി ആരോപണം ഈ നിക്ഷേപകർ പറയുന്നത്. കഴിഞ്ഞ 4 മാസമായി അവർക്ക് ലഭിക്കേണ്ടുന്ന തുകകൾ ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ പണയം വെച്ചിട്ടുള്ള ഉരുപ്പടികൾ അവിടെ ഇല്ല. അത് എടുക്കാൻ തിരികെ എത്തുമ്പോൾ ആ ഉരുപ്പടികൾ അവിടെ ഇല്ല എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും NM Raju പറയുന്നത് ഞാൻ എങ്ങും പോയിട്ടില്ല, അതുപോലെ തന്നെ ഈ നിക്ഷേപകരായിട്ടുള്ളവരെ ഇടയ്ക്ക് നേരിട്ട് കണ്ടതാണ്. അവർക്ക് മെയ് മാസം അവസാനം തുക തിരികെ നൽകാം എന്ന് പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ രാജു പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പണമിടപാട് സ്ഥാപനത്തിൽ സ്വാഭാവികമായ പ്രതിസന്ധികളുണ്ടാവും. ആ പ്രതിസന്ധികൾ ഈ സ്ഥാപനത്തിനും ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് അവിടെ ഈ സ്ഥാപനത്തിൽ നിക്ഷേപകരായിട്ടുള്ള കുറച്ച് ആൾക്കാർ നിക്ഷേപ തുക തിരികെ ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥാപനത്തിൽ വന്നിരുന്നു. ആ തുക തിരികെ ലഭിക്കാതെ വന്നപ്പോൾ അവർ സോഷ്യൽ മീഡിയയിലും മറ്റും ഈ സ്ഥാപനം പൊട്ടി, അതോടൊപ്പം തന്നെ രാജുവും കുടുംബവും മുങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരണം നടത്തി. അത് കൂടുതൽ പ്രതിസന്ധി തനിക്കുണ്ടാക്കി. അത്തരത്തിലുള്ളൊരു പ്രശ്നമല്ലാതെ ആരുടെയും പൈസ തട്ടിപ്പ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. രാജുവും കുടുംബവും നാട്ടിൽ തന്നെയുണ്ട്, തിരുവല്ലയിൽ തന്നെയുണ്ട്. ഈ കുടുംബങ്ങൾക്കെല്ലാം ഈ
ശരി സന്തോഷ്, അദ്ദേഹത്തിന്റെ വിശദീകരണവും നമ്മൾ അത്തരത്തിൽ കേട്ടു. സന്തോഷാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.